ഹായ്, ആദ്യം തന്നെ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരു സ്പെഷ്യൽ thanks. കാരണം പലരും എനിക്ക് കമൻസ് ത്രൂ ഓർ മെസ്സേജ് വഴിയൊക്കെ പല ക്വസ്റ്റ്യൻസും ചോദിക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ഇടണേന്നൊക്കെ പറയാറുണ്ട്. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാനത് മാക്സിമം ട്രൈ ചെയ്യാം. പിന്നെ എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ എൻ്റെ റിലേറ്റീവ്സിൻ്റെ അടുത്തും ഫ്രണ്ട്സിൻ്റെ അടുത്തും ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവരും പറഞ്ഞു തരികയാണെങ്കിൽ ഞാനത് മാക്സിമം ഷെയർ ചെയ്യാൻ ട്രൈ ചെയ്യാം. കാരണം ആദ്യം ഞാൻ ഈ ചാനൽ തുടങ്ങിയത് ആസ് എ ടൈം പാസ്. പക്ഷെ ഇപ്പോൾ നിങ്ങളിത് ഇത്രയും ഇഷ്ടപ്പെടുമ്പോൾ, കാരണം സബ്സ്ക്രൈബേഴ്സ് കൂടി, ലൈക്സ് കൂടി, കമൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. അതുകൊണ്ട് കഴിവതും ഞാൻ എനിക്കറിയാവുന്ന ടിപ്സുകൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ കഴിവതും ശ്രമിക്കാം. അപ്പോൾ ഇന്ന് എനിക്ക് വന്ന ഒരു ക്വസ്റ്റ്യൻ, അത് ഞാൻ നേരത്തെ ഇതിനെപ്പറ്റി ഒരു വീഡിയോ തയ്യാറാക്കി വെച്ചിരുന്നു, നോട്ട്സ് എഴുതി തയ്യാറാക്കി വെച്ചിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് ആ ക്വസ്റ്റ്യൻ ചോദിച്ച സുഹൃത്ത് ഉദ്ദേശിച്ചതെന്ന്. അതായത് നമ്മുടെ മുഖത്തെ dark spot and black spots എങ്ങനെ മാറ്റാം എന്നുള്ള. അത് എനിക്ക് ക്വസ്റ്റ്യൻ ഇട്ടത് കരിമംഗലം ആണോ മംഗളം ആണോ എനിക്ക് പ്രൊനൗൺസിയേഷൻ ക്ലിയർ അല്ല, കാരണം മംഗ്ലീഷിലാണ് ടൈപ്പ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഉദ്ദേശിച്ച കാര്യമാണ് അതെങ്കിൽ, അതായത് നമ്മുടെ മുഖത്തെ ഡാർക്കായിട്ടുള്ള സ്പോട്ട് അല്ലെങ്കിൽ ബ്ലാക്ക് സ്പോട്ട്, കറുത്ത പാട് ഒക്കെ ഉള്ളത് മാറാൻ വേണ്ടിയുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അത് ഈ ക്വസ്റ്റ്യൻ ചോദിച്ച സുഹൃത്ത് ഈ വീഡിയോ കേൾക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ പറഞ്ഞ കാര്യങ്ങൾ ആണെങ്കിൽ ഞാൻ ഈ പറയുന്ന ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചിലരുടെ മുഖത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഭയങ്കര വലിയ വട്ടപ്പുള്ളി പോലെ വലിയ പാടുകൾ കണ്ടിട്ടുണ്ട്. അത് സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കണ്ടേ പറ്റത്തുള്ളൂ, അല്ലാതെ ടിപ്സ് ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതല്ലാതെ സാധാ മുഖത്തെ പാടാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഈ പറയുന്നത് കറക്റ്റായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പം ഞാനിവിടെ 3 ടിപ്സാണ് അതിനു വേണ്ടി പറയാൻ പോകുന്നത്. അതായത് ഒന്നാമത്തത്, നമ്മുടെ coffee powder, organic coffee powder കുറച്ചെടുത്തിട്ട് അതിനകത്ത് ഒരു സ്പൂൺ കോക്കനട്ട് ഓയിൽ മിക്സ് ചെയ്യുക. വേറൊന്നുമില്ല, 2 ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ആദ്യത്തേതിൽ organic coffee powder plus 1 tablespoon coconut oil. ഇത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖം ചെറു ചൂടുവെള്ളത്തിൽ കഴുകി തുടച്ച ശേഷം 2-3 മിനിറ്റ് ഇത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് ഇങ്ങനെ വെക്കുക.
അതിനുശേഷം നല്ല തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. ഇതാണ് ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്. ഇത് നല്ലൊരു സ്കിൻ പോളിഷിങ് സ്ക്രബായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇനി രണ്ടാമത്തെ എന്ന് പറയുന്നത് 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ, 1 table spoon honey, അരമുറി നാരങ്ങ. അപ്പോൾ ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ മുഖം ഇളം ചൂടുവെള്ളത്തിൽ കഴുകി തുടച്ച ശേഷം ഈ മിശ്രിതം 2-3 മിനിറ്റ് നമ്മുടെ മുഖത്ത് നന്നായിട്ട് മസാജ് ചെയ്യുക. ആഫ്റ്റർ 5 മിനിറ്റ്സ് ചെറു ചൂടുവെള്ളത്തിൽ ഒരു പഞ്ഞി മുക്കി ഇതെല്ലാം തുടച്ച് മാറ്റുക. മനസ്സിലായോ? ആദ്യത്തെ സ്കിൻ പോളിഷിങ് സ്ക്രബ് എന്ന് പറഞ്ഞത് അത് കോഫി പൗഡറിൻ്റെത് തണുത്ത വെള്ളത്തിലാണ് കഴുകേണ്ടത്. ഈ രണ്ടാമത് പറഞ്ഞത് ചെറു ചൂടുവെള്ളത്തിൽ പഞ്ഞി മുക്കി തുടച്ച് മാറ്റുക. ഇത് നല്ലൊരു ആൻറ്റി സ്പോട്ട് മസാജ് ജെൽ പോലെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി മൂന്നാമത്തേന്ന് പറയുന്നത് apple cider vinegar 1 tablespoon, rose water 3 tablespoon. മറക്കരുത്, സാദാ വിനാഗിരി അല്ല, ആപ്പിൾ സിഡർ വിനെഗറാണ് ഞാൻ പറഞ്ഞത്. സാദാ വിനാഗിരി തേച്ചിട്ട് മുഖം വൃത്തികേടായിട്ട് അതിൻ്റെ ടിപ്സ് ചോദിച്ചാൽ എനിക്കറിയില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, സാദാ വിനാഗിരി അല്ല, ആപ്പിൾ സിഡർ വിനെഗർ കടയിൽ മേടിക്കാൻ കിട്ടും. അത് 1 ടീസ്പൂൺ, 3 ടേബിൾ സ്പൂൺ റോസ് വാട്ടർ, നമ്മുടെ റേഷ്യോ 1:3. അപ്പോൾ ഈ സൊല്യൂഷൻ ഒരു പഞ്ഞിയിൽ മുക്കി നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുക. അത് നന്നായി ഉണങ്ങിക്കഴിഞ്ഞിട്ട് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യുക. മനസ്സിലായോ? അപ്പോൾ ഈ 3 ടിപ്സും നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഇത് മൂന്നും ഒരേ ദിവസം ട്രൈ ചെയ്യരുത്. മൂന്നും നമുക്ക് ട്രൈ ചെയ്യാം, ഒരു 2-3 ഡേയ്സ് ഗ്യാപ്പ് ഇട്ട്. ഓക്കെ, അത് ഒരെണ്ണം വേണേൽ ഒന്നായിട്ട് നമുക്ക് നോക്കാം, രണ്ടെണ്ണം വേണേൽ രണ്ടെണ്ണം ട്രൈ ചെയ്യാം, ഇത് മൂന്നും ട്രൈ ചെയ്യാം. പക്ഷേ ഒറ്റ ദിവസം ട്രൈ ചെയ്യരുത്, ഒരു 2-3 ദിവസത്തെ ഗ്യാപ്പ് ഇട്ടേ ഓരോന്നും ചെയ്യാവൂ. ഇത് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്നെ അറിയിക്കുക. പ്രത്യേകിച്ച് ആ ക്വസ്റ്റ്യൻ ചോദിച്ച സുഹൃത്ത് ഇത് അപ്ലൈ ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്നെ അറിയിക്കുക. എന്താണ് വ്യത്യാസമുണ്ടോ, കുറവുണ്ടോ, ഫേസ് എങ്ങനെ ഗ്ലോ ആയോ എന്നെന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇത്രയും ടൈം ഇത് കേട്ടതിന് ഒത്തിരി thanks. കാരണം നിങ്ങളുടെ ലൈക്സും നിങ്ങളുടെ കമൻസും എനിക്ക് എൻകറേജ് തരുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഇത് ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.